ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന വൈദ്യുതിയിൽ അറുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്നത് താപനിലയങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ക്യാൻസർ പോലുള്ള രോഗാവസ്ഥകൾ റേഡിയേഷൻ പ്രകാരം ഉണ്ടാകുന്നു,
ഇപ്പം തന്നെ പറയണം, വേണ്ട ഒരു കാരണവശാലും.
പൊട്ടിത്തെറിക്കും. കൊല്ലം, ആലപ്പുഴ ബീച്ചുകളിലാണ് ഈ റേഡിയോ ആക്റ്റീവ് മിനറൽസ് ഉള്ളത്.
ഈ ഭൂമിക്കടിയിൽ കിടക്കുന്ന ഈ ഈ ഫ്യൂവലാണ് ഇത്. കോളും അതുപോലെ ഈ ഡീസലും പെട്രോളും ഈ ഓയിലെല്ലാം ഉപയോഗിക്കും, ഗ്യാസും എല്ലാം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം എന്ന് കണ്ടു.
Cancer in beaches in Kerala എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള ഈ റിച്ച് മിനറൽ കമ്പോസിറ്റ്സ് കാരണമാണ് ക്യാൻസർ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞ് പല റിപ്പോർട്ടുകളും നമുക്ക് കാണാം.
കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കണമെന്നുള്ള വർത്തമാനം തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് പ്രഷറുണ്ടായിരുന്നു.
നമസ്കാരം. കേരളത്തിൽ ആണവ നിലയം അനിവാര്യമാണോ എന്ന വിഷയത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരും ശാസ്ത്രവേദിയുടെ ആ, ഭാരവാഹികളും ഇപ്പോൾ സംസാരിക്കുകയാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഇപ്പോ കാലഘട്ടം മാറി, ഗാർഹിക ഉപയോഗങ്ങളിൽ തന്നെ മാറി. ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും എ സികൾ വന്നു. വാണിജ്യ ആവശ്യങ്ങൾ മാറി, വ്യവസായ ആവശ്യങ്ങൾ മാറി. ഇപ്പോൾ പൊതുഗതാഗത സംവിധാനങ്ങളിൽ പോലും ഇലക്ട്രിസിറ്റി വരാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലെ ഒരു റിപ്പോർട്ട് പ്രകാരം മൂന്ന് ലക്ഷം മെഗാവാട്ട് വൈദ്യുതിയാണ് നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് ഏഴ് ലക്ഷം മെഗാവാട്ട് വൈദ്യുതിയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ ആവശ്യകത നമുക്കുണ്ട്. അപ്പോഴാണ് അങ്ങനെയാണ് ഈ പലരും ഈ nuclear power plant എന്ന ഒരു ആശയത്തിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ജലവൈദ്യുത പദ്ധതികളുണ്ട്, താപവൈദ്യുത പദ്ധതികളുണ്ട്, കാറ്റാടി യന്ത്രങ്ങളുണ്ട്, സൗരോർജ്ജ യന്ത്രങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന വൈദ്യുതിയിൽ അറുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്നത് താപനിലയങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ബാക്കിയാണ് ബാക്കിയുള്ള എല്ലാവരും കൂടെ ജലവൈദ്യുത പദ്ധതികളാവട്ടെ കാറ്റാടി യന്ത്രങ്ങളാവട്ടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത് വർഷം മുമ്പ് പറഞ്ഞിരുന്നത് നമ്മൾ ഉള്ള കോളിൻ്റെ ഡിപ്ലീഷൻ, കോൾ ഡിപ്ലീഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു എൺപത് കൊല്ലത്തേക്ക് മാത്രമേ നമുക്ക് കോൾ അല്ലെങ്കിൽ ഓയിൽ, നാച്ചുറൽ ഗ്യാസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ, കൽക്കരി ഇടുകയുള്ളൂ. അപ്പോൾ ഈ കോള് എൺപത് കൊല്ലത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത് കൊല്ലം മുമ്പാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇരുപത് കൊല്ലം കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഗാർഹിക ഉപയോഗത്തിൽ മാറ്റം വന്നു. അന്നത്തെ റേറ്റ് ഓഫ് കൺസംഷൻ വെച്ചാണ് നമ്മൾ പലതും പല കാര്യങ്ങളും പറഞ്ഞത്. ഇന്ന് ഈ അറുപത് കൊല്ലത്തേക്ക് ഈ വിഭവങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഒരു സിംഗിൾ സോഴ്സ് എന്നല്ല, ജലവൈദ്യുത പദ്ധതിയാവട്ടെ, താപനിലയങ്ങളാവട്ടെ, ആണവ നിലയങ്ങളാവട്ടെ, എല്ലാവരും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്ത് പോകുന്ന ഒരു പ്രോസസ്സ് വേണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിനെ എതിർക്കുന്നവരുടെ പക്ഷം എന്ന് പറയുന്നത് ആണവ നിലയങ്ങൾ സതീശേട്ടൻ പറഞ്ഞതുപോലെ പൊട്ടിത്തെറിക്കും, ജപ്പാനിൽ സംഭവിച്ച പോലെ സംഭവിക്കും, റേഡിയേഷൻ്റെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്, പരിസരത്ത് ആർക്കും താമസിക്കാൻ പറ്റില്ല, ന്യൂക്ലിയർ വേസ്റ്റ് എങ്ങനെ ഡിസ്പോസ് ചെയ്യും, ക്യാൻസർ പോലുള്ള രോഗാവസ്ഥകൾ റേഡിയേഷൻ പ്രകാരം ഉണ്ടാകുന്നു, അപ്പൊ ജനങ്ങൾ ആശങ്ക, ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ എന്തിനും ഏതിനും നമ്മൾ റെഫർ ചെയ്യുന്നത് വിശ്വഗുരുവായ ഗൂഗിളിനെയാണ്. അപ്പോൾ വിശ്വഗുരുവായ ഗൂഗിളിൽ നമ്മൾ തപ്പിയാൽ നമുക്ക് കിട്ടുന്ന വിവരം, കൊല്ലം ആലപ്പുഴ ബീച്ചുകളിലാണ് ഈ റേഡിയോ ആക്റ്റീവ് മിനറൽസ് ഉള്ളത്. അവിടെ ഉള്ള പ്രദേശവാസികളിൽ ക്യാൻസർ രോഗസാധ്യത വളരെ കൂടുന്നു. ഇത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനോ ഒരു സാങ്കേതിക അല്ലെങ്കിൽ ഒരു സയൻസ് സൊസൈറ്റിയോ ഒന്നും അംഗീകരിച്ച റിപ്പോർട്ടല്ല. പക്ഷെ നമ്മൾ വെറുതെ ഗൂഗിൾ ചേർത്താൽ cancer in beaches in Kerala എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള ഈ റിച്ച് മിനറൽ കമ്പോസിറ്റ്സ് കാരണമാണ് ക്യാൻസർ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞ് പല റിപ്പോർട്ടുകളും നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ശരിയാണോ ഇതൊക്കെ തെറ്റാണോ എന്നുള്ള കാര്യം ഇതിനെപ്പറ്റിയാണ് നമ്മുടെ ചർച്ച നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ശാസ്ത്രവേദി ഈ ഒരു ചർച്ച ഏറ്റെടുത്തത്. അപ്പോൾ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഈ ഒരു ചർച്ചയെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വന്നത് എ വി സതീഷ് സാറിന്റെ പേരാണ്. എ വി സതീഷ് സാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ നിന്ന് ട്രെയിനിങ് പൂർത്തിയാക്കി nuclear power corporation of ഇന്ത്യയിലെ സയന്റിഫിക് ഓഫീസറായിട്ട് ചുമതല ഏറ്റെടുത്തു. മുപ്പത്തിമൂന്ന് കൊല്ലമായി അവിടെ സയന്റിഫിക് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കേരളത്തിലെ വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ, ഇന്ത്യയിലെ വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ, കോളേജിലൊക്കെ ശാസ്ത്ര അവബോധം കുട്ടികൾക്കും അധ്യാപകർക്കും കൊടുക്കുന്നത് എ വി സതീഷ് സാറാണ്. അപ്പോൾ ഈ സാറിനെ ഈ പരിപാടിയിലേക്ക് വിളിക്കുന്ന സമയത്ത് തന്നെ ഞാൻ സാറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സാറ് കൃത്യമായി ഭൗതിക ശാസ്ത്രം പറയുന്നതിനേക്കാൾ ഉപരി ശാസ്ത്ര സാങ്കേതിക വശങ്ങളെ പറ്റി പറയുന്നതിനുപരി ഇങ്ങനെ ഒരു സെമിനാറിന് വരുമ്പോൾ സാർ ഇതിൻ്റെ സാമൂഹ്യ വശത്തെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ sir Indian Institute of Management കൽക്കട്ടയിൽ നിന്ന് ഒരു എം ബി എ ബിരുദം കൂടെ കരസ്ഥമാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾക്കും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും എല്ലാം സംസാരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. സാറാണ് ഇവിടെ പങ്കെടുക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തി ഇതിനെപ്പറ്റി സംസാരിക്കാൻ. ഹൃദയപൂർവ്വം ശാസ്ത്രവേദിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ പറഞ്ഞുകൊണ്ട് സാറിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി നമ്മൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ, നിലക്കരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഏകദേശം nine hundred grams of C O two ആണ് നമ്മൾ എമിറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ നാച്ചുറൽ ഗ്യാസ് ആണെങ്കിൽ നാനൂറ്റി അമ്പത് gram C O two emit ചെയ്യും. പക്ഷേ ന്യൂക്ലിയർ എനർജിയിൽ എമിറ്റ് ചെയ്യുന്ന സി ഒ ടു എന്ന് പറയുന്നത് വെറും പത്ത് ഗ്രാമാണ്. അതുകൊണ്ടാണ് ന്യൂക്ലിയർ എനർജിയെ ക്ലീൻ എനർജി, ഗ്രീൻ എനർജി എന്ന് നമ്മുടെ മറ്റൊരു പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എനർജി ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഏതൊരു ഡെവലപ്മെൻറ്റിനും, നമ്മുടെ സ്വന്തമായിട്ടാണെങ്കിലും രാജ്യത്തിനാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും ഡെവലപ്മെൻറ്റിന് വളരെ അത്യാവശ്യം എനർജിയാണ്. ആ എനർജി ഉൽപ്പാദിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് വന്നിട്ട് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം കാർബൺ എമിഷനാണ്, കാലാവസ്ഥ വ്യതിയാനമാണ്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിന് നമ്മുടെ വന്നിട്ട് നിയന്ത്രിക്കണമെങ്കിൽ എനർജിയെ നിയന്ത്രിച്ചുകൊണ്ടാവാം, പക്ഷേ എനർജി ഇല്ലാണ്ട് നമുക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യില്ല. അപ്പോൾ അവിടെയാണ് ന്യൂക്ലിയർ എനർജിയുടെ പ്രശസ്തി. അപ്പോൾ ന്യൂക്ലിയർ എനർജി വന്നിട്ടൊരു ക്ലീൻ ആൻഡ് ഗ്രീൻ എനർജി ആണ്.
അതുകൊണ്ട് തന്നെയാണ് അതിന് പല രാജ്യങ്ങളും ഇന്ന് അനുകൂലമായിട്ടുള്ള സമീപനം എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, യു എ ഇ ഏറ്റവും ഹൈഡ്രോ കാർബൺ റിസോഴ്സ് ഉള്ള രാജ്യമാണ്. അവിടെ ഇന്ന് നാല് ആണവ നിലയങ്ങളാണ് ഓടുന്നത്. അവിടെയുള്ള ഇരുപത്തഞ്ച് ശതമാനം ഇലക്ട്രിസിറ്റി ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് യു എ ഇ രാജ്യത്തിൽ വന്നിട്ട് ആണവ നിലയത്തിൽ നിന്ന് ആണ്.
കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കണമെന്നുള്ള വർത്തമാനം തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് പ്രഷറുണ്ടായിരുന്നു, ഒരുപാട് സമ്മർദ്ദം. ഇപ്പം തന്നെ പറയണം, വേണ്ട, ഒരു കാരണവശാലും. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നതിൻ്റെ പ്രധാന ഘടകം ബേണിംഗ് ഓഫ് ഫോസിൽ ഫ്യൂവൽസാണ്. ഈ ഭൂമിക്കടിയിൽ കിടക്കുന്ന ഈ ഈ ഫ്യൂവലാണ് ഇത്, കോളും അതുപോലെ ഈ ഡീസലും പെട്രോളും ഈ ഓയിലെല്ലാം ഉപയോഗി ഗ്യാസും എല്ലാം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം എന്ന് കണ്ടു. അപ്പോഴാണ് നമ്മൾ കൺവെൻഷണൽ എനർജിയിൽ നിന്ന് നോൺ കൺവെൻഷണൽ എനർജിയിലേക്ക് പോകാം എന്നാലോചിച്ചു. അപ്പോഴാണ് വിൻഡ് പവർ വന്നു, അതുപോലെ സോളാർ പവർ വന്നു. വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നമുക്ക് മനുഷ്യന് ഏറ്റവും കൂടുതൽ എനർജിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാലത്താണ്. എല്ലാ ഏറ്റവും സാധാരണക്കാരൻ മുതൽ ഏറ്റവും വലിയ നിലയിൽ ജീവിക്കുന്ന ആളുകൾ വരെയുള്ള എല്ലാ മനുഷ്യരും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യം മുതൽ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ വരെ എനർജിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ലൈഫാണ് ഇനി മുമ്പിലുള്ളത്. എനർജി ഈ ഇത് ഈ പ്രകൃതിയെ നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നമ്മൾ സഹിക്കുന്ന ത്യാഗത്തിന് കുറെ കൂടെ എക്സ്പെൻസീവായ ഒരു ഇതിലേക്ക് നമ്മൾ പോകുമ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഈ അൻപത് രൂപ ചേഞ്ച് ഉണ്ടാകുന്നതിന് ഗ്രീൻ പ്രീമിയം എന്ന് പറയും. ഈ ഗ്രീൻ പ്രീമിയം ആര് അഫോർഡ് ചെയ്യും? ഏത് ലോകത്ത് ആര് ചെയ്യും? അതിന് പല പ്രപ്പോസൽസും ഉണ്ട്. ഇതൊക്കെ കൊണ്ട് ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ നടത്തുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ അവരെല്ലാം ഇത് വലിയ തുകയായിട്ട് ഈ ഒരു വലിയ ഫണ്ടിലേക്ക്, ഒരു കോർപ്പസിലേക്ക് കൊടുക്കണം എന്നുള്ള പ്രപ്പോസൽസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പ്രായോഗികമായി വരുമ്പോഴേക്കും ഒരേ പ്രശ്നമാണ്. അവിടെയാണ് ന്യൂക്ലിയർ എനർജിയുടെ പ്രസക്തി, റെലവൻസ് അവിടെയാണ് വരുന്നത്. അപ്പൊ ന്യൂക്ലിയർ എനർജിയുടെ അഡ്വാൻറ്റേജ് എന്താണ്? അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് പറയുന്ന നമ്മുടെ അടുത്ത് വേണ്ട, നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടണം, പക്ഷെ നമ്മുടെ അടുത്ത് വേണ്ട. ഇപ്പം തമിഴ്നാട്ടിൽ പാവങ്ങൾ കൂടംകുളത്ത് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഓഗ്മെന്റ് ചെയ്ത് അതിൻ്റെ കപ്പാസിറ്റി കൂട്ടിയിട്ട് ഒരു ആയിരം മെഗാവാട്ട് കൂട്ടി തന്നാൽ മതി. ഞങ്ങൾ കേരളത്തിലേക്ക് ആയിരം മെഗാവാട്ട് എടുത്തോളാം, ഏറ്റവും എളുപ്പത്തിലുള്ള കാര്യമാണ് ഇത്. ഇതിൻ്റെ അപകട സാധ്യതകൾ, ഈ സേഫ്റ്റി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, അത് നമ്മൾ ഗൗരവതരമായി ചർച്ച ചെയ്യണം. കാരണം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത കേരളത്തിൻ്റെ ജനസാന്ദ്രത ഇല്ലേ, സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ. കേരളത്തിൻ്റെ ജനസാന്ദ്രത ഇത്രയും ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ള സ്ഥലമില്ല. എത്ര ഏരിയയിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ, ഇത് ഇത് ഈ റേഡിയോ ആക്ടിവിറ്റി എത്രയോ പ്രദേശങ്ങളിൽ എത്ര സ്പ്രെഡ് ചെയ്യും, അതിൻ്റെ കപ്പാസിറ്റി എന്താണ്, അതിൻ്റെ റിയാക്ഷൻ എത്ര കിലോമീറ്റർ റേഡിയസിൽ ഇതുണ്ടാകും. അതൊക്കെ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് അത് പ്രാക്ടിക്കലാണോ എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടണം. ഇപ്പം തന്നെ ന്യൂക്ലിയർ ഫിഷനെ കുറിച്ച് പറഞ്ഞു. ഞാനൊരു സ്ഥലത്ത് ഒരു റിപ്പോർട്ട് വായിച്ചു, ന്യൂക്ലിയർ ഫിഷൻ മാറ്റി ന്യൂക്ലിയർ ഫ്യൂഷൻ ഇതിനെക്കുറിച്ചുള്ള റിസർച്ച് അടക്കമാണ്, നേരത്തെ തുടങ്ങിയതാണ്. ഇത് പറഞ്ഞല്ലോ നേരത്തെ ആറ്റത്തിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ, ഇത് രണ്ട് ആറ്റത്തിനെ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് അല്ലേ? അതാണ് എനിക്ക് സയൻസ് ഒരു പിടിയില്ലാണ്, ഞാൻ വല്ല തെറ്റിയായി സയന്റിസ്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. മേനോൻ സാറൊക്കെ എന്നെ ശരിയാണ് പറഞ്ഞു. ഞാനിങ്ങനെ വായിച്ചതാണ്, വായിച്ചപ്പോൾ ഇത് ഒന്നിപ്പിക്കുക, നേരെ ഓപ്പോസിറ്റ് പ്രോസസ്സാണ് അല്ലേ, കെമിക്കൽ പ്രോസസ്സാണ്. രണ്ട് ഒരു ആറ്റത്തിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കുന്നതിന് അത് ഫിഷൻ, ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ആറ്റത്തിനെ ഒരുമിച്ച് ചേർത്തിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ റേഡിയോ ആക്ടിവിറ്റി കുറവായിരിക്കും, വേസ്റ്റ് കുറവായിരിക്കും. അതിനു വേണ്ടിയില്ല, എക്സ്പെൻസീവാണ് ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ. ഇത് ഇതുപോലത്തെ വിഷയത്തിലും അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ സ്വഭാവത്തിലേക്ക് പോവാതെ ഇതൊക്കെ ഒരു പൊതു കാര്യങ്ങളായിട്ടുള്ള ഒരു പുതിയ കൾച്ചറിന് കൂടി കേരളത്തിൽ തുടക്കം കുറിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് സാധാരണ കൺവെൻഷണലായിട്ട് ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറി ആ ഈ കാര്യത്തിൽ, ഈ വയനാടിൻ്റെ കാര്യത്തിൽ ചെയ്തത് ഈ വിഷയത്തിലും അങ്ങനെ തന്നെ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് സഹായകമായ രീതിയിൽ കേരളം മുഴുവൻ നടക്കാൻ പോകുന്ന ഒരു വളരെ കണ്ടന്റ് ഉള്ള, വളരെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന, സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു സീരീസ് ഓഫ് ചർച്ചകൾക്ക് ഇതൊരു തുടക്കമാകട്ടെ. തുടക്കമാണ് ശാസ്ത്രവേദി കുറിച്ചിരിക്കുന്നത്. അത് ശാസ്ത്രവേദിയുടെ പേരിൽ ആരംഭം എന്നുള്ള നിലയിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ